നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന പത്ത് ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ജൂൺ പന്ത്രണ്ട് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന പത്ത് ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടി വിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.
വാർത്തകൾ വിശദമായി.
കൂരിയാട് നിർമ്മാണത്തിലിരുന്ന ആറുവരിപ്പാത ഇടിഞ്ഞു വീണതിൽ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ചു. എ ആർ നഗർ പഞ്ചായത്ത് പ്രസിഡന്റ് റഷീദ് കൊണ്ടാണത്തിന്റെ നേതൃത്വത്തിലാണ് നാട്ടുകാരും ജനപ്രതിനിധികളും റോഡ് ഉപരോധിച്ചത്. ഇതിനിടെ ദേശീയപാത നിർമ്മാണത്തിലെ കരാർ കമ്പനി കെ എൻ ആർ സിയുടെ വാഹനം എത്തിയതും സമരക്കാർ തടഞ്ഞു. എ ആർ നഗർ പഞ്ചായത്ത് പ്രസിഡന്റ് റഷീദ് കൊണ്ടാണത്ത്, tirurangadi നഗരസഭാ ചെയർമാൻ കെ പി മുഹമ്മദ് കുട്ടി, vengara ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പറങ്ങോടത്ത് അസീസ, യൂത്ത് ലീഗ് tirurangadi മണ്ഡലം പ്രസിഡന്റ് യു എ റസാഖ്, വിവിധ യുവജന സംഘടനാ പ്രതിനിധികൾ, നാട്ടുകാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് റോഡ് ഉപരോധിച്ചത്. ഇന്നുച്ചയ്ക്ക് രണ്ടരയോടെയാണ് ആറുവരിപ്പാത ഇടിഞ്ഞു വീണത്. സർവീസ് റോഡിലൂടെ യാത്ര ചെയ്യുകയായിരുന്ന കാറിന് മുകളിലേക്ക് സംരക്ഷണ ഭിത്തിയുടെ കല്ലുകളും മണ്ണും ഇടിഞ്ഞു വീഴുകയായിരുന്നു. അപകടത്തിൽ തലപ്പാറ സ്വദേശികളായ കുടുംബത്തിലെ എട്ടു പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവർ തിരൂരങ്ങാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. തലപ്പാറ സ്വദേശി കൊല്ലഞ്ചേരി ഷംസുദ്ദീൻ, ഭാര്യ റസിയ, മകൾ നജ ഫാത്തിമ, മരുമകൾ റിഷാന, ഇവരുടെ മകൻ ഐദിൻ ആസിഫ്, ഷംസുദ്ദീന്റെ പെങ്ങൾ നസീമ, നസീമയുടെ മക്കളായ അഫ്രിൻ ഫാത്തിമ, മെഹ്റിൻ ഫാത്തിമ എന്നിവർക്കാണ് പരിക്കേറ്റത്. പാടത്തു നിന്നും മണ്ണിട്ട് ഉയർത്തിയാണ് റോഡിന്റെ നിർമ്മാണം. എന്നാൽ സർവീസ് റോഡ് വളരെ താഴെയാണ്. നേരത്തെ തന്നെ റോഡ് നിർമ്മാണത്തിനെതിരെ പ്രതിഷേധം ഉയർന്നിരുന്നു. ഇതിനിടെയാണ് റോഡ് തകർന്നു വീണത്. News bureau, Tirurangadi.